Hi friends, welcome back to my channel Nibiya's world. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ്. ഞാൻ എൻ്റെ കിച്ചണിലോട്ട് കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അതും വളരെ റേറ്റ് കുറവിലാണ്. അത് ഞാൻ തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ദേ ഈ ബോക്സാണ്, നല്ല പേസ്റ്റൽ കളറിലുള്ള ഈ ബോക്സ്. ഇതിന് ഞാൻ വാങ്ങിയ റേറ്റ് അറിയുന്നതിന് മുമ്പായിട്ട് ദേ നമുക്ക് ആമസോണിൽ എന്താ റേറ്റ് എന്നൊന്ന് നോക്കാം. ഈ മൂന്നെണ്ണം വരുന്ന ഒരു സെറ്റിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതും ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് ഈ റേറ്റ് ആമസോണിൽ കൊടുക്കുന്നത്. മൂന്ന് കളറും അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയത് ഈ കളറാണ്. ഒരു വലിയ ബോക്സ്, അതിൻ്റെ തൊട്ട് താഴെ ഒരു ബോക്സ്, അതിൻ്റെ തൊട്ട് താഴെ അതിലും ചെറിയൊരു ബോക്സ്, അങ്ങനെയാണ് മൂന്ന് ബോക്സ്. ഇത് thodupuzha ബിസ്മിയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ രണ്ട് സെറ്റും അതുപോലെ മറ്റൊരു കളറും കൂടിയിട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. ശരിക്കും നമ്മളെന്തെങ്കിലും ഐറ്റം വാങ്ങിയാൽ നമുക്ക് റേറ്റ് കുറവിനും റിയൽ റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. പക്ഷേ അതേസമയം നേരെ തിരിച്ച് നമുക്ക് റേറ്റ് കൂടുതലെന്നാണ് കിട്ടിയെങ്കിൽ ഭയങ്കര സങ്കടവും ആവും. അപ്പോൾ അതിൻ്റെ മറ്റൊരു കളറെന്ന് പറയുന്നത് ദാ ഇതാണ്. എങ്ങനെയുണ്ട്? രണ്ടും നല്ല കളറുകളല്ലേ, നല്ല പേസ്റ്റൽ കളർ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റമാണ്, ഒരു സ്പ്രേയർ. കാണാൻ നല്ല ഭംഗിയില്ലേ? കാക്കയും കൊക്കും. വൈറ്റും ബ്ലാക്കും ആയതുകൊണ്ട് ഞങ്ങളിതിനെ കാക്കയും കൊക്കും എന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു കണ്ണും ചുണ്ടും ഒക്കെ കണ്ടോ. അതുപോലെ ഇതിൻ്റെ ബോട്ടിൽ സ്പേസ് എന്ന് പറയുന്നത് ദാ ഇത്രയാണ്. ബാക്കി അതിൻ്റെ ക്യാപ്പായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ റിയൽ റേറ്റ് പറയുന്നതിന് മുമ്പ് നമുക്കിത് ഇതുണ്ടോ, നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് വി മാർട്ടിൽ. അത് എറണാകുളത്തുള്ള ഷോപ്പാണ്. ആമസോണിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, അതിൻ്റെ ബ്ലാക്കിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതും എത്ര പെർസെൻറ്റേജ് ഓഫർ കഴിഞ്ഞിട്ടാണ്. ഇനി ഞാൻ വാങ്ങിയതാണ് ഈ കാണുന്നത്, വെറും നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ. അപ്പം അതിലും ഞാൻ സന്തോഷവതിയല്ലേ.
ഇനി ഇത് വാങ്ങിയത് palakkad lulu മാർട്ടിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കുഞ്ഞു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ നിന്നാണ്, ലുലുവിൽ തന്നെ ഉള്ള മറ്റൊരു ഷോപ്പിൽ നിന്ന്, ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
നമ്മുടെ മൂന്നാമത്തെ ഐറ്റം ഒരു ഹോട്ട് വാട്ടർ ഡിസ്പെൻസറാണ്. സെല്ലോയാണ് കമ്പനി. എനിക്കൊരു ബ്ലാക്ക് ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു സിൽവർ ബ്ലാക്ക് കിട്ടിയത്. ഇതിലും കാണാൻ ഭംഗിയൊക്കെയുള്ള ഗ്ലാസ് ടൈപ്പൊക്കെ വേറെയുണ്ട്, കോപ്പർ ടൈപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇതെനിക്ക് ബ്ലാക്ക് വേണമായിരുന്നു. ഇതാ ഇതുപോലെ മൂന്ന് ലെഗ് ഇതിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലാസ് വെക്കുമ്പോൾ ഒരു സ്റ്റാൻഡിൻ്റെ ഉപയോഗം കിട്ടുന്നുണ്ട്. ഗ്ലാസ് കുറച്ച് പൊങ്ങിയിരിക്കണമല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുമാത്രമല്ല ചൂടുവെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം നമുക്ക് ചൂട് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ ചൂടുവെള്ളമാണ്, ഞാനും ഐഷൂട്ടി. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ് ഇത്. ഏഴ് ലിറ്ററിൻ്റെ ഈ ഒരു ഐറ്റത്തിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ ഐറ്റം. ഇതൊരു കാസറോളാണ്. ഒരു ബ്ലാക്കും സിൽവറും കോമ്പിനേഷൻ വരുന്നത്.
ഇത് ഞാൻ വാങ്ങാനുണ്ടായ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കിച്ചണിൽ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്കിനോട് കണക്റ്റഡ് ആയിട്ടുള്ളതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വാട്ടർ ഡിസ്പെൻസറും ഇതുമായിട്ട് നന്നായിട്ട് മാച്ചായി പോകുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി ഇത് ഒരു ഒരു സിലിണ്ടർ ഷേപ്പ് പോലെ കറക്റ്റ് വട്ടം ഇങ്ങനെ അങ്ങനെയല്ല, കുറച്ച് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഫുഡ് വെച്ച് കഴിഞ്ഞാൽ ചോറെടുത്തിട്ട് കലത്തിൽ തന്നെ വെക്കണ്ട, ഇതിലേക്കിട്ട് വെച്ചാൽ നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. എൻ്റെ ഒരു സ്റ്റാൻഡിൽ കറക്റ്റായിട്ട് ഇത് കറക്റ്റ് ഫിറ്റായിട്ടിരിക്കും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് കണ്ടോ, രണ്ടും നല്ല മാച്ചായിട്ടില്ലേ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല കുഞ്ഞു ക്യൂട്ട് സ്റ്റൂള്. ഇതാ ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഇത്രയാണ്. നല്ല ഭംഗിയില്ലേ ഇത്? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലതേ നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും ഉള്ളിലോട്ട് കയറി വരും. എന്നിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എൻ്റെ ഒരു കയ്യിൽ ഫോൺ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ രണ്ട് കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്താൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് വരും. നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. ഞാനിത് വാങ്ങിയത് കിച്ചണിൽ നമ്മൾ ഹൈറ്റുള്ള എന്തെങ്കിലും സാധനം എടുക്കാൻ നേരം ഒന്നിലെ ചെയറൊക്കെ പൊക്കിക്കൊണ്ട് വരേണ്ടി വരും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കുറച്ച് സ്പേസിൽ വെക്കാനായിട്ട് പറ്റും, ഈസി ആയിട്ട് ഉപയോഗിക്കാനായിട്ടും പറ്റും. ഇതിപ്പോൾ സത്യത്തിൽ ഐഷുമായിട്ട് കൊണ്ടു നടക്കണം. ഐഷുവിനിങ്ങനെ അതിൻ്റെ ഹാൻഡിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുനടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റത്തിക്കടെയൊക്കെ നടന്നിട്ട് എവിടെ ഇരുന്ന് കളിക്കണോ അവിടെ ഇത് എടുത്ത് വെച്ചാൽ മതി. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു വീട് പോലെയൊക്കെ. ഇതും നമ്മൾ palakkad lulu ഹൈപ്പർ മാർക്കറ്റിനകത്ത് അല്ല, ഹൈപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് വാങ്ങി. അവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി പാലക്കാട് പോകുന്നവർ ആ ഷോപ്പിലൊന്ന് കയറി നോക്കണേ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ തൊട്ട് വലുത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കുണ്ട്, ഇതിന് നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.